അല്ലു ഉറങ്ങിക്കഴിഞ്ഞാൽ വീട് മൊത്തമായിട്ട് ഉറങ്ങിയ പോലെയാണ് കേട്ടോ. അതുവരെ ഭയങ്കര ഒച്ചയും ബഹളവും പിത്തനയും പൊട്ടിത്തെറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഭയങ്കര മണ്ണുക്കളിയായിരുന്നു. JCB ആയിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. ഞാൻ മുറ്റടിച്ച് തരാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ ഇറങ്ങി. പിന്നെ മേലൊക്കെ മണ്ണായപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കുളിപ്പിച്ചു. കുളി കഴിഞ്ഞാൽ പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞേരം പിന്നെ ഓൻ ഉറങ്ങി കേട്ടോ. അപ്പം എൻ്റെ എന്തെങ്കിലും പണി നടക്കണമെങ്കിൽ മെയിനായിട്ട് ഓൻ ഉറങ്ങണം, അല്ലെങ്കിൽ പിത്തനായിരിക്കും, ഭയങ്കര പിത്തനയാണ്. അപ്പം ഞാൻ ഓനെ ഉറക്കിയതിന് ശേഷം പിന്നെ അബിന്ദിയൊക്കെ ക്ലാസ്സിന് പോയിട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എത്രയോ ദിവസത്തെ തുണികളുണ്ട് കോണിക്കൂടിൻ്റെ ഉള്ളിൽ, ഏകദേശം ഒരാഴ്ചയെങ്ങാനും ഉണ്ടാവും. അല്ലുവിൻ്റെ തുണിയാണ് കേട്ടോ കാര്യമായിട്ടുള്ളത്. ബെഡിലിങ്ങനെ ശുശു ഒഴിക്കുന്നതുകൊണ്ട് ഇഷ്ടം പോലെ തുണി ഉണ്ടായിരുന്നു ഉണക്കിയെടുക്കാൻ. അപ്പം ഞാൻ ആദ്യം ഈ കട്ടിയില്ലാത്ത അവൻ്റെ വിരികളുണ്ടല്ലോ, അതായത് എൻ്റെ പഴയ മാക്സി, കൂട്ടുകാരൻ്റെ പഴയ മുണ്ട്, അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ അവൻ്റെ വിരികളായിട്ട് എടുക്കണത്. എത്ര ഉണ്ടായാലും തികയൂല, കാരണം മഴ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡെയിലി അലക്കിയിടുകയല്ലേ, അപ്പോൾ എന്നൊന്നും ഉണങ്ങിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം ഇങ്ങനെ പഴയതൊക്കെ ഇങ്ങനെ കുത്തിപ്പൊക്കി ഇങ്ങനെ കൊണ്ടുവരും. അങ്ങനെ അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ അങ്ങനെയുള്ള തുണികളൊക്കെ വെയിലത്തിട്ടിട്ടു. എന്നാൽ പിന്നെ അത് പെട്ടെന്ന് കാറ്റിട്ടി ഉണങ്ങുമല്ലോ. അല്ലെങ്കിലും നമ്മൾ മെഷീനിലിട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ നനവൊന്നും ഉണ്ടാവില്ലല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കാറ്റ് തട്ടിയാൽ മതി. അപ്പം ഞാൻ ആദ്യം അവൻ്റെ കുറച്ച് വിരികളും കാര്യങ്ങളൊക്കെ വെയിലത്തിട്ടു. ഈ അയലിൽ അതാണ് ഇട്ടിട്ടത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ ചവിട്ടികളൊക്കെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെയിലിറക്കണ ദിവസം ചവിട്ടികൾ മൊത്തമായിട്ടൊന്ന് തിരുമ്പിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അടിച്ചു വാരാനും തുടയ്ക്കാനും നിൽക്കുകയാണേ. ഇത് ഇപ്പോൾ മെയിനായിട്ട് അല്ലു ഉറങ്ങിയാലേ ഈ പണികളൊക്കെ നടക്കുകയുള്ളൂ. ആദ്യം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, അടങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ടോയ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കളിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ വന്ന് പിത്തനാട്ടുക എന്നുള്ളത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം അടിച്ചു വാരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ചണ്ടി ചമ്മലൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ നിൽക്കും, മാറിക്കാനൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അങ്ങനെ ഒരു കുറുമ്പാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഏതായാലും ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തന്നെ ആ പണി അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരാൻ നിൽക്കുകയാണ്. അപ്പോൾ അതുവരെ കളിച്ചിരുന്ന ആ സാധനങ്ങൾ മൊത്തം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വലിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ, അവൻ്റെ വണ്ടികളും ബോളുകളും അങ്ങനെ. അപ്പോൾ വെയിൽ കണ്ടാൽ പിന്നെ ഞാൻ എല്ലാ ജനലൊക്കെ ഒന്ന് തുറന്നിടുക, ഒന്ന് കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് തട്ടിക്കോട്ടെ വെച്ചിട്ട്. പിന്നെ മെയിനായിട്ട് എന്താ സംഭവിച്ചാൽ ഞാൻ എല്ലാ ജനലിൻ്റെ അറ്റത്തും മൂലയിലൊക്കെ ആയിട്ട് മണി പ്ലാന്റ് കൊണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒന്ന് സൺലൈറ്റ് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് മൊത്തം ഒന്ന് തുറന്നിടും കേട്ടോ. പക്ഷേ ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു, ജനലിങ്ങനെ എപ്പോഴും അടയണ ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചെറുതായിട്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എനിക്കിപ്പോൾ ആ ജനലിൻ്റെ സൗണ്ട് കേട്ടിട്ട്, ജനൽ വന്ന് അടയുന്ന സൗണ്ട് കേട്ടിട്ട് അല്ലു എങ്ങാനും ഉണരുമോ എന്ന്. പക്ഷെ എന്തായാലും അപ്പം ഒന്നും ഉണർന്നില്ല കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, പോയി നോക്കുന്നുണ്ട് കേട്ടോ ഉണരുന്നുണ്ടോ എന്നുള്ളത്.
അപ്പം പിന്നെ നമ്മൾ ലിവിങ് അടിച്ചു തരികയാണ്. ഇവിടെ മെയിനായിട്ട് ന്യൂമീൻ്റെ കുറച്ച് ഫുഡിൻ്റെ വേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു എന്ത് സീഡാണ് ഇപ്പോൾ, സൺഫ്ലവർ സീഡോ അങ്ങനെ എന്തോ ഒരു സീഡാണ് ഇപ്പോൾ അതിന് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചോളം ഉണ്ടല്ലോ, അതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ അവിടെ ആകെ സ്പ്രെഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒക്കെ ഒന്ന് മാറ്റി വേറൊരു വിരി കൊണ്ടുപോയി വിരിച്ചു. അപ്പം എങ്ങനെ നോക്കിയിട്ടും കൂട് പിടിക്കാൻ ആൾ സമ്മതിക്കണില്ല കേട്ടോ. എന്നെ കയ്യിലിങ്ങനെ കുത്തുക. രാവിലെ കുട്ടാട്ട പോകുമ്പോൾ തന്നെ നുമിക്കുള്ള ഫുഡൊക്കെ ആ കൂടിൻ്റെ ഉള്ളിൽ സെറ്റാക്കിയിട്ടാണ് കേട്ടോ പോവുക. കാരണം പിന്നുള്ളത് ഞാനല്ലേ, ഞാൻ എന്തായാലും അതിനെ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കൂല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടാണ് കേട്ടോ പോയത്. പിന്നെ അതിങ്ങനെ കൂട്ടിലിരുന്നിട്ട് ഇങ്ങനെ കൊത്തി തിന്നാൽ മതി. പിന്നെ വൈകുന്നേരം മക്കൾ വന്നാൽ നുമീനെ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കും കേട്ടോ. പിന്നെ എല്ലാ ജനലും വാതിലൊക്കെ അടച്ചിട്ടിട്ട് പിന്നെ മൊത്തം കുറേ നേരം ഇങ്ങനെ പാറി കളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ കൂട്ടിലാക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അടിച്ചു വാരൽ കഴിഞ്ഞേരെ മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, ഹോളൊക്കെ കഴിഞ്ഞു. പിന്നെ കിച്ചൺ അടിച്ച് വാരണമെന്നുണ്ടെങ്കിൽ ആദ്യം കിച്ചണിലെ ആ വീതനയൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആദ്യം ചെയ്യാണ് കേട്ടോ. നമ്മുടെ ഗ്യാസിൻ്റെ അടുപ്പും അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ അല്ലറ ചില്ലറ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ വലിയ ഡീപ്പ് ക്ലീനിങ് ഒന്നല്ല കേട്ടോ. കാരണം അല്ലു ഉറങ്ങി എണീക്കുന്ന ആ ഒരു സമയം മാത്രമേ എനിക്ക് ക്ലീനിങ്ങിന് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണി അവിടെ കിടക്കും. അതൊക്കെ പിന്നെ മക്കൾ വീട്ടിലുള്ള ദിവസം നമുക്ക് അല്ലുവിനെ അവരുടെ അടുത്താക്കിയിട്ടൊക്കെ ചെയ്യാമല്ലോ, അങ്ങനെ കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നുള്ളൂ. പിന്നെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ പാത്രം ഉണക്കാൻ വെച്ചതായിരുന്നു. അപ്പോൾ അത് തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ക്ലീനാക്കി എടുത്തു. പിന്നെ ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി വെക്കും. കാരണം ഉറുമ്പുണ്ടായിരിക്കും, നല്ല രീതിയിൽ ഉറുമ്പുണ്ടാവാറുണ്ട്. അപ്പോൾ മധുരമുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കുക വേണ്ട, നല്ല ഉറുമ്പുണ്ടായിരിക്കും. പിന്നെ ഈച്ചേൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഡെറ്റോളോ ഫെനോയിലോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ തുടയ്ക്കൽ കഴിഞ്ഞിട്ട് വേണം പിന്നെ കിച്ചണൊന്ന് അടിച്ചു വാരി റെഡിയാക്കാൻ. അപ്പോൾ പാത്രം കഴുകാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അതൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ കുടി കഴിഞ്ഞ ഉടനെ തന്നെ ആ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ സ്ഥലവും ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ ചണ്ടിയും ചമ്മലൊന്നും ആക്കി ഇടാറില്ല. എന്തെങ്കിലും കണ്ണിൻ്റെ മുന്നിൽ കണ്ടാൽ അപ്പം തന്നെ അങ്ങ് തുടച്ച് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. പിന്നെ ചോറ് ഇന്ന് രാവിലെ നേരത്തെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് എന്തെങ്കിലും കറികൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാനും എല്ലാം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഉച്ചത്തേക്ക് എന്തെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തലേന്നത്തെ ചിക്കൻ കറി കുറച്ചുണ്ടായിരുന്നു കേട്ടോ, ഒരു രണ്ടോ മൂന്നോ കഷ്ണം മാത്രം. അപ്പോൾ എന്തായാലും ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നുള്ള പ്ലാനാണ്. എന്തായാലും അടിക്കലും തുടക്കലും ഫസ്റ്റ് അങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് അങ്ങ് കടന്നു കേട്ടോ. കറിയൊക്കെ പിന്നെ നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അടുക്കളയിലെ അടിച്ചുവാരൽ കഴിഞ്ഞ് സ്റ്റോർ റൂമിലേക്ക് എത്തിയപ്പോഴാണ് അവിടെ റാക്കിൻ്റെ മുകളിൽ നമ്മൾ അലക്കാനുള്ളതൊക്കെ കൂട്ടിയിട്ടത് കണ്ടത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അതൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ എനിക്ക് പുറത്തുനിന്ന് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മൊത്തത്തിൽ അങ്ങ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. അലക്കാൻ നേരത്ത് പുറത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനിടയ്ക്ക് റൂമിൽ നിന്ന് പെട്ടെന്ന് അമ്മാന്ന് വിളിക്കുന്ന സൗണ്ട് കേട്ടു കേട്ടോ. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഉറക്കത്തിൽ വിളിക്കുകയാണ്. പിന്നെ എന്തൊക്കെയോ പിച്ചും പേയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഞാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഏതായാലും ഉറക്കത്തിലായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ബാക്കി പണിയും കൂടെ അങ്ങനെ അങ്ങട് കഴിഞ്ഞു കേട്ടോ.
സിറ്റ് ഔട്ടും കൂടെ അടിച്ചു വാരിയപ്പോൾ പിന്നെ അടിച്ചു വാരാനുള്ള പണി കഴിഞ്ഞു. മുറ്റം ഞാൻ രാവിലെ അടിച്ചു വാരിയതായിരുന്നു. പക്ഷെ നല്ല കാറ്റ് കാരണം നമ്മുടെ സീമക്കൊന്നേൻ്റെ ആ ഇലയൊക്കെ പാറി വീണിട്ടുണ്ട്. കുറേ അപ്പുറത്തുള്ള പറമ്പിൽ നിന്ന് വരെ ഇവിടേക്ക് പാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മിനിറ്റിന് മിനിറ്റിന് നമുക്ക് അടിക്കാനുള്ള സമയമില്ലല്ലോ. ഒരു തവണ തന്നെ അടിച്ചു വാരിയതിൻ്റെ ഇടങ്ങേറ് എനിക്കേ അറിയുള്ളൂ. കാരണം ആ ഇല എത്ര നമ്മളെ കൂടെ വിളിച്ചാലും വരൂല. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു എരണം കെട്ട ഇല എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ സംഭവം. പിന്നെ ദേ ഇതൊക്കെ എനിക്കിന്ന് ഉണക്കി എന്താ പറയുക, മടക്കി വെക്കാനുള്ള സംഭവങ്ങളാണ്. ഒരാഴ്ച എങ്ങാനും ആയി അവിടെ തൂങ്ങിക്കിടക്കണു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഇട്ടതൊക്കെ ഒരു വിധം ഉണങ്ങിയിട്ടുണ്ടാവും, കാരണം കനമില്ലാത്ത തുണികളല്ലേ, അപ്പോൾ ഒന്ന് കാറ്റ് തട്ടിയാൽ മതി പെട്ടെന്ന് ഉണങ്ങുന്നതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തു. പിന്നെ നല്ല വെയിലായിരുന്നു, നല്ല ചൂടുള്ള വെയിലായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ തിരിച്ചെടുത്തു. രണ്ടാമത്തെ ട്രിപ്പ് കൊണ്ടുപോയിടുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് അലക്കാനുള്ളത് മെഷീനിലിട്ടിട്ടേ ഉള്ളൂ. പക്ഷേ മെഷീൻ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് അത് ചെയ്യാൻ പറ്റൂല. കാരണം പിന്നെ അലക്കിയത് എടുത്ത് ചിക്കിടലും ഒക്കെ കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് വീണ്ടും നമുക്ക് സമയമുള്ളപ്പോൾ അലക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഉണക്കാനായിട്ട് മെനക്കെട്ട് നിന്നു കേട്ടോ. അപ്പോൾ ചിലത് നോക്കിയപ്പോൾ ഒരു ഭാഗം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ആ എടുത്തതൊക്കെ അപ്പം തന്നെ കയ്യോടെ മടക്കി വെക്കണം, ആ ചൂടോടെ. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ആ ഓൺ the സ്പോട്ടിൽ തന്നെ അത് ചെയ്യാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് അവിടെ കിടക്കും. എനിക്കൊരു മടി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ കിടക്കും. പിന്നെ വൈകുന്നേരം വരെ അതങ്ങനെ ബെഡിലിങ്ങനെ കിടക്കും. അപ്പോൾ അത് വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനതൊക്കെ അപ്പം തന്നെ മടക്കി വെക്കുകയാണ്. അപ്പോൾ കുട്ടാരുടെ മുണ്ടും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ റൂമിലാണ് കേട്ടോ കൊണ്ടുവയ്ക്കാറുള്ളത്. അത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. ബെഡ്ഷീറ്റൊക്കെ അല്ലുവിൻ്റെ വിരികൾ ഞങ്ങളുടെ അൽമാറയിലേക്ക് വെച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ തുടയ്ക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട് കേട്ടോ അല്ലു. അങ്ങോട്ട് തിരിയണുണ്ട് ഇങ്ങോട്ട് തിരിയണുണ്ട്. ഉണരുതേന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. ഒന്നാമത് എന്താ വെച്ചാൽ ഞാൻ ഈ തുടയ്ക്കണ സമയമായപ്പോൾ കരണ്ട് പോയി. അപ്പോൾ തുടച്ച് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് ഉണങ്ങി കിട്ടൂലല്ലോ. അപ്പം എണീറ്റ് വരുമ്പോൾ വഴുക്കി വീഴുമോ എന്നൊക്കെ ഇങ്ങനെ പേടിയാണ് കേട്ടോ. കാറ്റടിച്ചപ്പോൾ പോയതാണ് കരണ്ട്. ഇനി എപ്പോഴാണ് വരിക എന്താ ഏതാ ഒന്നും അറിയില്ല. ഇവിടെ അങ്ങനെയാണ് കേട്ടോ, കാറ്റടിക്കുമ്പോഴേക്ക് കരണ്ട് പോവും. അപ്പോൾ ഏതായാലും കറണ്ടില്ലാതെ തുടയ്ക്കുകയാണ്. അപ്പോൾ അവൻ എണീക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ. പിന്നെ വാഷ് ബേസ് ഇന്ന് രാവിലെ ഞാൻ കഴുകിയിടാൻ വേണ്ടി മറന്നു പോയിട്ടോ. അല്ലെങ്കിൽ ഞാൻ ബ്രഷ് ചെയ്യണ സമയത്ത് അപ്പം തന്നെ കഴുകാറുണ്ട്. ഇന്ന് എന്തേ ആവോ ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ ഈ തുടയ്ക്കണ സമയത്ത് അവിടെ കഴുകിയിട്ടതാണ് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ തുടച്ച് കഴിഞ്ഞ് കിച്ചണിൽ എത്തിയപ്പോഴാണ് അല്ലു എണീറ്റത് കേട്ടോ. ഞാൻ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എണീറ്റ് വരുന്നുണ്ട്. പിന്നെ അവനെടുക്കാഞ്ഞാൽ ഭയങ്കര കരച്ചിലാണ്, കുറുമ്പായിരിക്കും. അപ്പോൾ അവൻ്റെ ശീലം മാറ്റിയതിന് ശേഷമാണ് പിന്നെ ബാക്കി ക്ലീനിങ്ങൊക്കെ ചെയ്തത്. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൻ എണീറ്റ് അവൻ്റെ കരച്ചിൽ കേട്ടിട്ട് അച്ഛൻ താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ പിന്നെ അച്ഛൻ്റെ കൂടെ പോവുകയാണ്. കഞ്ഞിയൊക്കെ കുടിച്ചു കേട്ടോ. ആ സമയം കൊണ്ട് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അച്ഛൻ്റെ കൂടെ പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തന്നെ എൻ്റെ കുളി കഴിച്ചിട്ട് ഇറങ്ങാം. അങ്ങനെ അതും കഴിഞ്ഞു കേട്ടോ ആ ഒരു ഗ്യാപ്പിൽ. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് സമാധാനമായിട്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇന്ന് ഉപ്പേരിക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, കുറച്ച് ചിക്കൻ കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ വലിയ കഷ്ണങ്ങളൊന്നുമില്ല, തലേന്നത്തെ ബാക്കിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തെങ്കിലും ഇല എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അപ്പം മത്തൻ്റെ ഇല ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ മുരിങ്ങേൻ്റെ ഇല കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം മത്തൻ്റെ ഇല നുള്ളി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മുരിങ്ങേൻ്റെ ഇല നാളെ ഉണ്ടാക്കാം, ഇന്ന് മത്തൻ്റെ ഇല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് താളിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോഴേക്കും അല്ലു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നു.
റംബൂട്ടാൻ കാണിച്ചെടുത്തേ.
ഒരു റംബൂട്ടാനും പറിച്ചിട്ടാണ് കേട്ടോ വരുന്നത്.
ഇതാരാ തന്നെ പറഞ്ഞെടുത്തേ? അച്ചച്ചയോ? ഇതാരെ വീട്ടിലുണ്ടായതാ റംബൂട്ടാൻ? താട്ടനും ചേച്ചിക്കൊക്കെ ഉണ്ടോ?
No.
No no. താട്ടനും ചേച്ചിക്കില്ല?
Yeah.
അമ്മയ്ക്കുണ്ടോ? അമ്മയ്ക്കുണ്ടോ?
No.
No no. അച്ഛനുണ്ടോ? വീണോയോ? ഒരാൾ തെറ്റിപ്പോയി. ആ കാണിച്ചെന്ന റംബൂട്ടല്ലേ ഇതുള്ളൂ കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. എന്നിട്ട് ഇതേ തെറ്റിപ്പോയി. അല്ലോ,
അതെന്താ പറ്റിയതെന്ന് വെച്ചാലേ ഒരു കുഞ്ഞ് റംബൂട്ടാൻ പറിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അത് ശരിക്കും ആയിട്ടുണ്ടായിരുന്നില്ല, പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ കാമ്പ് കുഞ്ഞായിരുന്നു, നമുക്ക് കഴിക്കാൻ കയ്യിൽ പിടിക്കാൻ തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് കേട്ടോ തെറ്റിപ്പോയത്. അവനെന്തോ വലിയ കാര്യമായിട്ട് എന്തോ പറിച്ച് വന്നതാണ്. അത് ബാക്കിയുള്ള റംബൂട്ടാനൊക്കെ നമ്മൾ കവർ കൊണ്ട് ഇങ്ങനെ കെട്ടി വെച്ചതാണ്, കിളികളൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് കിട്ടില്ല, പറിക്കാൻ കിട്ടില്ല. അപ്പോൾ അവിടെ ഏറ്റവും താഴെയുള്ള ഒന്ന് എടുത്തിട്ട് പറിച്ച് പോന്നതാണ് കേട്ടോ. അതാണെങ്കിലോ ആയിട്ടുമില്ലായിരുന്നു, കുഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു കുറുമ്പാണ് കേട്ടോ. റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ അല്ലുവിന് ജീവനാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞേരം പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ കരച്ചിലൊക്കെ ഒരു വിധത്തിൽ മാറ്റിട്ടോ. ഹൈഡി ഇട്ടുതരാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് റെഡിയായി, കരച്ചിലൊക്കെ മാറി. ഹൈഡി എന്ന് പറയുന്ന അല്ലുവിൻ്റെ ഫേവറേറ്റ് കാർട്ടൂണാട്ടോ. ഇപ്പോൾ കണ്ട് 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 ഞാനിപ്പോൾ അതിൻ്റെ ഒരു അഡിക്റ്റായി മാറിയിട്ടുണ്ട്. കാരണം നമ്മളെന്തെങ്കിലും സിനിമ എന്തെങ്കിലും കാണാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും TV ഓണാക്കുക. പക്ഷെ ആ സമയത്ത് അപ്പോഴേക്കും അല്ലു വരും. അല്ലു ഒറ്റയ്ക്ക് ഇരുന്ന് കാണൂല കേട്ടോ, ആരെങ്കിലും ഒന്ന് കൂടെ ഇരുന്നാലേ അല്ലുവിനും കാണാനൊരു മൈൻഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അല്ലു കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഹൈഡി അല്ലാത്ത വേറൊന്നും പറ്റില്ല. അഥവാ നമ്മൾ തുറക്കുന്ന സമയത്ത് ഹൈഡി അല്ലാതെ വേറെ എന്തെങ്കിലും ആണ്, ഇപ്പോൾ ബാലവീറോ ഡോറയോ അങ്ങനെ വേറെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതേപോലെ തന്നെ ഒരു കരച്ചിലാട്ടോ. പിന്നെ ഞാനതൊക്കെ മത്തൻ്റെ ഇലയൊക്കെ നുള്ളി കഴിഞ്ഞതിന് ശേഷം താളിച്ചിട്ടോ. ആ താളിക്കുന്ന സമയത്ത് ഹൈഡി കാണാൻ വേണ്ടിയിട്ട് തന്നെ TV-ൻ്റെ മുന്നിലേക്ക് വിളിച്ച് കൊണ്ടുപോയിരുന്നു കേട്ടോ. പിന്നെ അവനെയും കൊണ്ട് കിച്ചണിൽ കുറച്ച് നേരം ഒരു ഷോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള സമയം കേട്ടോ. മത്തൻ താളിപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അത് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ അത് എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ മത്തൻ താളിപ്പും മത്തൻ്റെ ഇലയാണ് കേട്ടോ, മത്തൻ്റെ ഇല താളിപ്പും പിന്നെ പപ്പടം കാച്ചിയതുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇന്നലത്തെ ചിക്കൻ കറി എന്തൊക്കെയാണ് പറയണല്ലേ, അപ്പോൾ അതൊക്കെ കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അതിലൊരു ചെറിയ പഴം എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ ഹൈഡീനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ചോറൊക്കെ വയറ്റിലാക്കുന്നുണ്ട് കേട്ടോ. പഴം മുഴുവനായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പകുതി കഴിച്ചത്. പിന്നെ ബാക്കി പകുതി ഞാനാട്ടോ കഴിച്ചത്. എല്ലാവരും ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ടാണ് പഴം കഴിക്കാറ്. അല്ലു നേരെ തിരിച്ചാട്ടോ, അല്ലു ഒരു ഉരുള ചോറ് ഒരു പഴം, നമ്മൾ പുട്ടിൽ തേങ്ങ ഇടും പോലെ. പിന്നെ അങ്ങനെ ചെയ്യല്ലേ, അത് കഴിക്കല്ലേ, അങ്ങനെയൊന്നും ഓനോട് പറയാൻ പറ്റില്ല കേട്ടോ. ഓന് തോന്നിയാൽ ഓൻ കഴിക്കും. പിന്നെ പഴമല്ലേ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാനും നിന്ന്, വേറെ ബേക്കറി കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെന്താ, പിന്നെ പാത്രം കഴുകുക, തുടയ്ക്കാനൊന്നുമില്ലായിരുന്നു കേട്ടോ. അതൊക്കെ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് തുടയ്ക്കാനൊന്നുമില്ലായിരുന്നു. ഞാനും എല്ലാം കഴിച്ച പാത്രങ്ങളും പിന്നെ ആ ഒരു താളിപ്പ് ഉണ്ടാക്കിയ പാത്രം, അങ്ങനെ ഒന്ന് രണ്ട് പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴുകാൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാനും അല്ലും കൂടെ ഒന്ന് കിടന്നുറങ്ങി കേട്ടോ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, പക്ഷേ ഉറങ്ങാനൊരു പേടിയായിരുന്നു. കാരണം അയൽ നിറയെ തുണിയാണ്. അപ്പോൾ അഥവാ ഉറങ്ങിപ്പോയാൽ മഴയെങ്ങാനും, മഴേനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എപ്പോഴാ പെയ്യുക എന്നുള്ളത്. ഒരുവിധം ഉണങ്ങിയ തുണിയുമാണ്. അപ്പോൾ എന്തായാലും ഒരു 10 മിനിറ്റ് ഒന്ന് കണ്ണടച്ചു കിടന്നു. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. മഴ നമുക്ക് കണ്ട് ആസ്വദിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, ചടച്ച് പെയ്യുമല്ലോ, ഒരാഴ്ചയൊക്കെ നിർത്താതെ മഴ പെയ്യുമ്പോൾ എന്തോ മഴേനോട് തന്നെ ഒരു വെറുപ്പ് തോന്നും കേട്ടോ. കാരണം ഉള്ള സ്ഥലം മൊത്തം അയൽ, ഉണങ്ങാത്ത തുണികൾ, പിന്നെ മുറ്റാണെങ്കിൽ ആകെ ചണ്ടിയും ചമ്മലയും ചളി പിളി, എന്താ പറയുക, ഒരു വൃത്തിയില്ലാത്തൊക്കെ മാതിരി ഇങ്ങനെ തോന്നും. അപ്പം മഴേനോട് എന്തോ ഒരു ദേഷ്യം തോന്നും. ഇങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ദിവസം മഴ പെയ്തിട്ട് പിന്നൊരു വെയിലൊക്കെ വരുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞാൻ തുറന്നിട്ട ജനലുകളൊക്കെ അടയ്ക്കാൻ നോക്കുകയാണ്. കാരണം ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ അടച്ച് വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ട് ഞാൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ എനിക്കെന്തോ ബോറടി. അല്ലു മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം 3:30 ആയിട്ടുള്ളൂ, 3:30 3:45 ആവുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അബി എന്ത് ചെയ്യും വരണമെങ്കിൽ 4:30 ആവും. അപ്പോൾ അതുവരെ ഇങ്ങനെ വെറുതെ ഇരുന്ന് പോസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ കറണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ TV ഒക്കെ കണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കറണ്ടും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മുകളിലേക്ക് പോവാം, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാം. അവിടെ പോയിട്ട് കാര്യമായിട്ട് പരിപാടി എന്താ വെച്ചാൽ ഊഞ്ഞാലാടുക, അതാണ് കേട്ടോ മെയിൻ സംഭവം. അപ്പോൾ ഞാൻ ഊഞ്ഞാലാടുന്ന വീഡിയോ എടുത്തു തരാൻ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ ട്രൈപ്പോഡൊക്കെ കയറ്റി പിടിച്ച് കൊണ്ടുപോകുക പറയണത് ഭയങ്കര റിസ്ക്കുള്ള പണിയല്ലേ. അപ്പോൾ പിന്നെ അതിന് മെനക്കെട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ദേ അച്ഛൻ നമ്മുടെ അരിവാൾ കത്തിയില്ലേ, അരിയാക്കത്തി, അത് അരിയാക്കത്തി തന്നെയല്ലേ പറയുന്നതിന്, ആ അങ്ങനെ ഒരു കത്തി അതിങ്ങനെ മൂർച്ചയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേച്ചി നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്.
അപ്പോൾ ഇന്നിപ്പോൾ എന്താ നേരത്തെ എത്തി എന്തോന്ന് പറഞ്ഞു, ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും അമ്മ കാപ്പിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ചുക്ക് കാപ്പിയായിരുന്നു കേട്ടോ, നല്ല എരിവൊക്കെ ഉള്ള നല്ല കാപ്പിയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കാപ്പി കുടിച്ചു. വൈകുന്നേരത്തെ ചായ അവിടെ നിന്നാക്കിട്ടോ. കാപ്പിക്ക് റസ്ക് ഉണ്ടായിരുന്നു, പിന്നെ അവിലുണ്ടായിരുന്നേ. അപ്പം ഞങ്ങളത് കുടിക്കാൻ അങ്ങനെ നിൽക്കണ സമയത്ത് കോഴികളൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊക്കിപ്പാറുക എന്ന് പറയില്ലേ, അങ്ങനെ സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ പറഞ്ഞു, ഇന്നിപ്പോൾ വെയിലറച്ച ദിവസമല്ലേ, അപ്പോൾ എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ വരും, അപ്പോൾ അതിനെന്തെങ്കിലും കണ്ടിട്ടായിരിക്കും ഇങ്ങനെ എന്താ പറയുക കൊക്കി പാറുന്നത് പറഞ്ഞിട്ട് അവിടെ ചേച്ചി അവിടെ പോയി നോക്കുന്നുണ്ട് താഴെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അവിടെ ഒന്നും കണ്ടൊന്നുമില്ല, ഇനി എന്താണെന്നറിയില്ല. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുകയാണ്. ചായയല്ല കാപ്പി. ചേച്ചി അതിലേക്ക് അവിലിട്ടിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്ക് പിന്നെ അതൊന്നും വലിയ ഇഷ്ടമില്ല. ഞാനിങ്ങനെ കാപ്പിയിൽ റസ്ക് മുക്കിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഞാനും അമ്മയും അച്ഛനും ചേച്ചിയും അല്ലും, ബാക്കി ആരും വന്നിട്ടുണ്ടായിരുന്നില്ല, കുട്ടാറിനും ഏട്ടനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഞാനും അല്ലും വീണ്ടും താഴേക്ക് വന്നു. ഞങ്ങളുടെ താഴെ വീടിൻ്റെ താഴെയായിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു പാറയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ അബീനും ദിയാനും വെയിറ്റ് ചെയ്യാണ്. ഇത് കണ്ട നെറ്റിയിൽ ഞാൻ നേരത്തെ അല്ലുവിനെ ഉമ്മ വെച്ചപ്പോൾ എൻ്റെ സിന്ദൂരായതാണ് കേട്ടോ. അല്ലു ആണെങ്കിൽ ഒരു JCB ഭ്രാന്തനാട്ടോ. ഇത് ഉണ്ണിമോള് കുറേ മുന്നേ ഓന് വാങ്ങി കൊടുത്തൊരു ടോയിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഫുള്ള് കളി. മണ്ണിങ്ങനെ മാന്തുക, അവിടെ ഇവിടെ ബക്കറ്റിലൊക്കെ കൊണ്ടുപോയിടും. പിന്നെ ഞങ്ങളവിടെ ഇരിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ മഴ തുള്ളിയിടുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും മഴക്കാറുണ്ട് കേട്ടോ. ഒരു ഭാഗം ഇങ്ങനെ മഴക്കാറ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ തുണിയും മുറ്റത്തല്ലേ, അപ്പോൾ പിന്നെ ഞാനും അല്ലും കൂടെ തുണികളൊക്കെ എടുത്ത് വെക്കാൻ പോയിട്ടോ. അതെടുത്ത് വെച്ച് തിരിച്ചെത്തിയപ്പോഴേക്കും അവർ വരുന്നുണ്ടായിരുന്നേ. 4:30 ആയിട്ടുണ്ട് സമയം. അവരെ കണ്ടാൽ ഭയങ്കര സന്തോഷമാട്ടോ. കാരണം ഇത്രയും നേരം അങ്ങനെ കളിക്കാനൊന്നും ആളില്ലാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, ഞങ്ങൾ വലിയ ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ കുട്ടികൾക്ക് എങ്ങനെയായാലും കുട്ടികൾ തന്നെ കളിക്കാൻ വേണ്ടേ. അപ്പോൾ അവരെ കണ്ടൊരു സന്തോഷമാണ് കേട്ടോ. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് അല്ലുവിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഏതായാലും പാവങ്ങൾ കേട്ടോ. ആ ഒരു കയറ്റം കയറി വരുമ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും ആകെ ടയേർഡാവും. ഞാൻ പിന്നെ ചായയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെക്കും കേട്ടോ, വരുമ്പോൾ തന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞങ്ങളുടെ ഇവിടേക്ക് വരുന്ന ആ ഒരു സ്ഥലം ഒരു കുന്നാണ്, ഒരു ചെക്കുന്നാണത്. അത് കയറി ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും പിന്നെ ബാഗൊക്കെ തൂക്കി വരികയല്ലേ, നല്ല വെയിറ്റും ഉണ്ടാവും. അപ്പോൾ ഏതായാലും അവരെത്തി. അപ്പോൾ ഇന്ന് ഇത്ര എടുക്കുന്നുള്ളൂ എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണെന്നാണ് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് ലോങ് ആയി പോകും. അപ്പോൾ പിന്നെ അടുത്തത് നമുക്കിങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാമല്ലോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ നിൽക്കുകയാണ്. പിന്നെ അവർ ചായ കുടിച്ചു, മേലഴുകി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, ഇഷ്ടമായാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.